Furniture Manufacturers and Merchants Welfare Association Kasaragod ജില്ലാ കമ്മിറ്റി പരിസ്ഥിതി ദിനാചരണം നടത്തി. അമ്പലത്തറ സ്നേഹവീട്ടിൽ നടന്ന ദിനാചരണം വൃക്ഷത്തൈ നട്ടുകൊണ്ട് പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Furniture Manufacturers and Merchants Welfare Association Kasaragod ജില്ലാ കമ്മിറ്റി പരിസ്ഥിതി ദിനാചരണം നടത്തി. അമ്പലത്തറ സ്നേഹവീട്ടിൽ നടന്ന ദിനാചരണം വൃക്ഷത്തൈ നട്ടുകൊണ്ട് പുല്ലൂർ പെരിയ പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഈ വർഷത്തെ ആഗോള പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായിട്ട് വൈവിധ്യമാർന്ന ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം ഒരിക്കൽ കൂടി വിളംബരം ചെയ്യുന്ന ഈ പരിസ്ഥിതി ദിനത്തിൽ എല്ലാവർക്കും ആശംസകൾ നേരുകയാണ്. കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല, സമയപരിമിതി മൂലം സംസാരിക്കുന്നില്ല. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
ഫുമ ജില്ലാ പ്രസിഡന്റ് ഐശ്വര്യകുമാരൻ അധ്യക്ഷത വഹിച്ചു. പ്രമുഖ സാഹിത്യകാരൻ അംബികാസുതൻ മാങ്ങാട് മുഖ്യപ്രഭാഷണം നടത്തി. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ എ വി കുഞ്ഞമ്പു, സി കെ സബിത, സ്നേഹവീട് ചെയർമാൻ അമ്പലത്തറ കുഞ്ഞികൃഷ്ണൻ, നാരായണൻ അമ്പലത്തറ, അപ്പക്കുഞ്ഞി, ഫുമ്മ ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഫാറൂഖ് മെട്രോ, പ്രദീപ് കുമാർ എന്നിവർ സംസാരിച്ചു. ഫുമ്മ ജില്ലാ സെക്രട്ടറി ഡയാന ഉണ്ണികൃഷ്ണൻ സ്വാഗതവും ജില്ലാ ട്രഷറർ രവി ഭാരത് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.